ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഞങ്ങളിന്ന് റെഡി ആയിട്ടൊക്കെ എവിടെയോ പോകാനിരിക്കണ പോലെ തന്നെ ഉണ്ടല്ലേ. ശരിക്കും എവിടെയോ പോകാനിരിക്കണേ, വേറെ പോലെ നമുക്കൊരു birthday ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോകാനായിട്ട് ഇരിക്കണേണ്. അപ്പോൾ അമ്മ ദേ ഇന്ന് പതിവില്ലാണ്ട് സാരിയും കാര്യങ്ങളൊക്കെ കൊടുത്തിരിപ്പുണ്ട് ഇരിപ്പുണ്ട്. അപ്പോൾ എല്ലാവരും എന്താണെന്ന് ഓർക്കുമല്ലേ, വേറെ ഒന്നുമല്ല കേട്ടോ. അമ്മക്ക് ഇവിടെ അടുത്ത് തന്നെ നമ്മുടെ അയൽക്കൂട്ടത്തിൻ്റെ അമ്മയുടെ കുടുംബശ്രീ അതിൻ്റെ ഒരു പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് യൂണിഫോമും കാര്യങ്ങളൊക്കെ എടുത്തിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ യൂണിഫോമാണത്. അങ്ങനെ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി birthday പരിപാടിക്കും കാര്യങ്ങൾക്കൊക്കെ പോകാൻ നേരത്താണ് നമ്മൾ അമ്മയുടെ ഗ്രൂപ്പിലെ തന്നെയുള്ളൊരു കൊച്ചിൻ്റെ birthday ആണ് കേട്ടോ. ഓണക്കളിയിലത്തെ ടീമിൽ ഏറ്റവും ചെറിയ കൊച്ചിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അവർ ഗ്രൂപ്പിൽ നിന്ന് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്നും കുറച്ച് സെപ്പറേറ്റ് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഓർത്ത്. അപ്പോൾ എല്ലാവരും ഓർക്കുണ്ടാവില്ലേ ഈ ബേക്കറിയിൽ എന്താണെന്ന്. നമ്മൾ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ രണ്ട് മൂന്ന് ചോക്ലേറ്റും കൂടെ വെക്കാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മളങ്ങനെ കടയിൽ കയറിയതാണ്. പിന്നെ അതുമല്ല, നമ്മൾ ആ ഗിഫ്റ്റ് പേപ്പർ വെച്ചിട്ട് ആ ബോക്സ് പൊതിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ മേടിച്ചത് വേറെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് ക്ലിപ്പ്, സ്ലൈഡ്, അങ്ങനെ ഭയങ്കര ഇഷ്ടമുള്ള കൊച്ചിന് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മേടിച്ചത്. അപ്പോൾ ദേ അതൊക്കെ ആക്കിയിട്ട് അമ്മ ദേ മിഠായി മേടിച്ചതും കൂടെ സൈഡിൽ കുറച്ച് ചോക്ലേറ്റ് അതിൻ്റെ അടിയിലുണ്ട്. അപ്പോൾ അതും കൂടെയൊക്കെ ആക്കി വെച്ചിട്ട് അതൊന്ന് പൊതിഞ്ഞ് തരണം. അപ്പോൾ ആ കടയിൽ തിത്ത് നമുക്ക് പൊതിഞ്ഞ് തരാമെന്ന് പറഞ്ഞ്, എന്നാലും വലിയ ഭംഗിയൊന്നും ഇല്ലെങ്കിലും ഞാൻ പൊതിഞ്ഞ് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ അപ്പം തന്നെ പൊതിഞ്ഞൊക്കെ മേടിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ നേരെ ഡയറക്റ്റ് birthday വീട്ടിലേക്കാണ് പോണത്. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഗിഫ്റ്റൊക്കെ പൊതിഞ്ഞ് കൊണ്ടുപോണത്. എന്നിട്ട് അവിടെ നിന്ന് ഇതൊക്കെ പൊതിഞ്ഞ് എല്ലാം സെറ്റാക്കി നമ്മൾ വേഗം തന്നെ birthday വീട്ടിലേക്ക് പോയി. അപ്പോൾ അവിടെ ചെന്ന് എല്ലാവരും എല്ലാവരും എത്തിയില്ലെങ്കിലും കുറച്ച് പേരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്താണ് വരാത്തതെന്നൊക്കെ ചോദിച്ച് വിളിക്കണമുണ്ടായിരുന്നു അവിടെ നിന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കാണ് birthday വേണ്ടിയിട്ട് ഇങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്ത് തൊപ്പിയും മിഠായിയും ബലൂണും പിന്നെ ഹാപ്പി birthday എഴുതിയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കി വെച്ചേക്കായിരുന്നു. പിന്നെ നമ്മൾ ചെന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും കേക്കൊക്കെ കൊണ്ടുവന്ന്, കേക്കിലാണെന്നുണ്ടെങ്കിൽ വെറൈറ്റി സംഭവങ്ങളൊക്കെ ആയിരുന്നു. ഏത് കാർട്ടൂണാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. ഇനി ആ കാർട്ടൂണാണോ എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബർത്ത്ഡേകൾ. അപ്പോൾ ആൾ റെഡി ആയിട്ടും കാര്യങ്ങളൊക്കെ നിൽക്കുകയാണ് കേക്കൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ നമ്മളുടെ വീഡിയോസിലൊക്കെ അത്യാവശ്യം നല്ലപോലെ കൈകൊട്ടിക്കളിയൊക്കെ കളിച്ച് എല്ലായിടത്തും ഇങ്ങനെ എന്താണ് ചെറിയ കുട്ടി താരമാണ്. അപ്പോൾ അങ്ങനെ birthday കേക്കൊക്കെ നമ്മൾ മുറിച്ച്, പിന്നെ അവിടെ നമ്മുടെ ടീമിലത്തെ ആൾക്കാർ തന്നെ ഒരുപാട് പേരൊന്നും ഉണ്ടായിരുന്നില്ല. ഓണക്കളിയിലെ ടീമിലുള്ള ആളുകളും പിന്നെ അവിടുത്തെ അടുത്ത രണ്ട് വീടുകളിലുള്ള ആളുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവർക്കൊക്കെ വായിലൊക്കെ വെച്ച് കൊടുക്കുകയാണ്. ആ കേക്ക് കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലേ. പിന്നെ ആ ജിറാഫിനെയൊക്കെ അപ്പുറത്തേക്ക് തിരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഫോട്ടോ എടുക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഇങ്ങോട്ടേക്ക് തിരിച്ചതായിരുന്നു. അങ്ങനെ നല്ല ഹാപ്പി ആയിട്ട് കേക്ക് കട്ടിങ്ങും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് കേക്ക് കൊടുക്കൽ, അമ്മ, അച്ഛൻ, പിന്നെ നമ്മളെ ടീമിലുള്ള ആളുകൾ, ചേച്ചി, ചേട്ടൻ, അങ്ങനെയുള്ള എല്ലാവരുമൊക്കെ കൊടുക്കണേണ്.
ദേ അപ്പോൾ അമ്മയും പോയിട്ട് കേക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് നേരം അങ്ങനത്തെ പരിപാടികളായിരുന്നു, എല്ലാവർക്കും കൊടുക്കലും മേടിക്കലും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ birthday ഗേളിന് ഒരു കുട്ടി സർ കുട്ടിയല്ല ഒരു വലിയ സർപ്രൈസ് തന്നെ അച്ഛനും അമ്മയും കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരതൊക്കെ സെറ്റാക്കണേലും മുന്നേ തന്നെയായിട്ട് നമ്മുടെ കൊണ്ടാട്ടം കലാസമിതി ടീമിൻ്റെ ഒരു ഗിഫ്റ്റ് അത് ദേ ആശാൻ ആദ്യം തന്നെ കൊടുക്കുന്നുണ്ടേ. അപ്പോൾ അതൊരു ഫോട്ടോ ഫ്രെയിമായിരുന്നു. ആളുടെ കുഞ്ഞിലത്തെ കുഞ്ഞിലത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കുഞ്ഞിലത്തേന്നല്ല, ആൾ കുട്ടിയാണല്ലോ. അപ്പോൾ കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളിങ്ങനെ ഫ്രെയിം ചെയ്ത് നല്ല രസമുള്ള നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഫോട്ടോസൊക്കെ ഫ്രെയിം ചെയ്ത് കൊടുത്തേക്കണേനെ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും എല്ലാവരുടെയും കയ്യിലും കുഞ്ഞു കുഞ്ഞു ഗിഫ്റ്റുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കണേരുന്നു. പിന്നെയാണ് നമ്മളുടെ സർപ്രൈസ് ഗിഫ്റ്റ് വന്നത്. അപ്പോൾ ഇങ്ങനെ ഇവൾ കുറേ നാളുകളായിട്ട് ചോദിച്ചുകൊണ്ടിരുന്നൊരു ഗിഫ്റ്റാണെന്നാണ് പറഞ്ഞത്. പക്ഷെ ആൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. വീട്ടിൽ തന്നെ തുണിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ മൂടിയൊക്കെ വെച്ചേക്കണായിരുന്നു. അപ്പോൾ ഇങ്ങനെ വേഗം കണ്ണൊക്കെ പൊത്തിപ്പിടിച്ച് നിന്ന് അങ്ങനെ എന്നിട്ട് ഈ ഒരു ജീപ്പ് പോലത്തെ സാധനം, ഇത് നമുക്കിങ്ങനെ റോട്ടിലൊക്കെ ഓടിക്കാൻ പറ്റുന്ന സാധനമാണല്ലോ. അതിൻ്റെ ലൈറ്റും അതിൽ നിന്ന് സൗണ്ടൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ, പാട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ആൾ ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഒരുപാട് നാളായി ചോദിച്ചടക്കണേന്നാണ് പറഞ്ഞത്. പിന്നെ വേഗം തന്നെ അതിൻ്റെ അകത്തേക്ക് കയറിയിരുന്ന്. പക്ഷേ രാത്രി ആയതുകൊണ്ട് അതങ്ങനെ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റിയൊരു ഇതൊന്നും അല്ലായിരുന്നു. പിന്നെ ഒന്നാമതേ മഴയൊക്കെ പെയ്തിട്ട് മൊത്തം റോഡൊക്കെ ചെളിഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ആൾ കുറേ നേരം അതിൻ്റെ അകത്ത് കയറിയിരുന്ന് കുറച്ച് നേരം വണ്ടിയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അതിൻ്റെ ബട്ടണും കാര്യങ്ങളൊക്കെ അമർത്തിയൊക്കെ നിൽക്കണേയിരുന്നേ. അങ്ങനെ ഈ ഗിഫ്റ്റൊക്കെ ഭയങ്കരമായിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ട്. അത് കഴിഞ്ഞ് പിന്നെ അതിൽ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ ഓരോരുത്തരായിട്ട് ബാക്കി ബാക്കി ഓരോരുത്തർ കൊണ്ടുവന്ന ഗിഫ്റ്റുകൾ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഓരോരുത്തരായിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് ചേച്ചി കൊണ്ടുവന്നിട്ട് നമ്മുടെ ഒരു കുഞ്ഞു ബാഗൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പറഞ്ഞ് പിന്നെ ഓരോരുത്തരുടെ ഗിഫ്റ്റുകളും അവളപ്പം തന്നെ പൊട്ടിച്ചൊക്കെ നോക്കണുണ്ടായിരുന്നു. പിന്നെ പിള്ളേരൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, എല്ലാ ഗിഫ്റ്റും എന്താണെന്ന് അറിയാനുള്ളൊരിതും. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കൊണ്ടുപോയിട്ട് നമ്മുടെ ഗിഫ്റ്റും കൊടുത്തിട്ടുണ്ടായിരുന്നേ. വീഡിയോ എടുക്കാൻ ഏൽപ്പിച്ച ആളത്ര നന്നായിട്ട് വീഡിയോ എടുത്തില്ല, കിട്ടില്ലായിരുന്നു. അവിടെ ഇത്തിരി തിരക്കായിട്ട് നിൽക്കണമായിരുന്നല്ലോ. അപ്പോൾ വേഗം തന്നെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് അത് കഴിഞ്ഞ് എല്ലാവരും അപ്പം തന്നെയൊക്കെ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ പൊട്ടിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് ആൾ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ പിന്നെ പോയിട്ട് അതും പൊട്ടിച്ച് കണ്ട് നല്ല ഹാപ്പി ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളതൊക്കെ കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്ത് എല്ലാവരും കേക്കൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണേണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ തന്നെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ കണ്ണനൊക്കെ എത്തിയത്. അപ്പോൾ അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരാളിവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങളും ഫുഡൊക്കെ കഴിച്ച് നമുക്ക് ചപ്പാ ചപ്പാത്തിയല്ല പൊറോട്ടയും പത്തിരിയും ചിക്കൻ കറിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അമ്മ ദേ എടുക്കണുണ്ട്. അമ്മ എടുത്തു കഴിഞ്ഞ് എൻ്റെ പുറകെ തന്നെ ഞാനും എടുത്ത്. എന്നിട്ട് നമ്മളതൊക്കെ കഴിച്ച് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഒരു കുട്ടി birthday വീഡിയോ ഒക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാവർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അങ്ങനെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോസായിട്ട് വീണ്ടും വരാം കേട്ടോ. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.